ഒരു വ്യക്തിക്ക് മറ്റു വ്യക്തികൾക്കെതിരെയും സ്ഥാപനങ്ങൾക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാം. ആ ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണ ഏജൻസി കേസ് രജിസ്റ്റർ ചെയ്ത് തുടരന്വേഷണം നടത്തണമെങ്കിൽ ആരോപണങ്ങൾ മാത്രം പോരാ, വസ്തുതകളും വേണം. തെളിവിൻ്റെ ഒരു കണികയെങ്കിലും വേണം. ആരോപണം ഉന്നയിക്കുന്നയാൾ തെളിവുകൾ മുഴുവനായി ഹാജരാക്കണമെന്നില്ല. പക്ഷേ താൻ ഉന്നയിക്കുന്ന ആരോപണത്തിൻ്റെ പിന്നിലുള്ള വസ്തുതയുടെ ഒരു ചെറിയ അംശമെങ്കിലും ആ പരാതിയുടെ ഭാഗമായി വേണം. അല്ലാതെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തന്നെ വസ്തുതയും കണ്ടെത്തണം, തെളിവും കണ്ടെത്തണം, വ്യാജ ആരോപണങ്ങളുടെ പിറകിൽ പോയി മാസങ്ങൾ വർഷങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കണം എന്ന് പറയുന്നതിൽ ഒരു യുക്തിയുമില്ല. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ സുപ്രധാനമായിട്ടുള്ള വിധിന്യായത്തിലൂടെ ഇന്നലെ ശ്രീ മാത്യു കുഴൽനാടൻ പെറ്റീഷണറായിട്ടുള്ള കേസിലെ വിധിയിലെ വാചകമാണ് ഇവ. എന്താണ് ഈ കേസിൻ്റെ നാൾവഴികൾ? കുറേ നാളായി കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ മാധ്യമങ്ങൾ വളർത്തിക്കൊണ്ടുവന്ന ഒരു വാക്കാണ് മാസപ്പടി എന്നത്. ഒരു സ്ഥാപനം മറ്റൊരു സ്ഥാപനവുമായി കരാറിലേർപ്പെടുകയും ആ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ചില സേവനങ്ങൾ നൽകുകയും ആ സേവനത്തിന് ബാങ്ക് വഴി കൃത്യമായി ടാക്സബിളായിട്ടുള്ള പേയ്മെൻറ്റ് നൽകുകയും അവ ആ പേയ്മെൻറ്റ് സ്വീകരിച്ച കമ്പനി കൊടുത്ത സേവനം എല്ലാം കരാറിൻ്റെ ഭാഗമായി ഇരിക്കുകയും ചെയ്യുമ്പോൾ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് മനോരമ പേരടിച്ച് കൊടുത്ത മാസപ്പടി എന്ന വാക്കുപയോഗിച്ചുകൊണ്ട് നിരന്തരമായിട്ടുള്ള ആരോപണങ്ങൾ ഒരു വനിതാ സംരംഭയ്ക്കും കുടുംബത്തിനുമെതിരെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. ശ്രീ മാത്യു കുഴൽനാടൻ തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലും കളമശ്ശേരി സ്വദേശിയായ ഗിരീഷ് ബാബു മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലും കേസ് ഫയൽ ചെയ്തു. ഇത്തരത്തിൽ ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിന്യായത്തിൽ ചില വാചകങ്ങളുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറായിട്ടുള്ള കമ്പനിയുമായി സി എം ആർ എൽ കരാറുണ്ടാക്കിയതെന്നും അതിൻ്റെ ഭാഗമായി സേവനം ആവശ്യപ്പെട്ടതെന്നും അതിൻ്റെ ഭാഗമായി തന്നെ പണം കൈമാറിയതും അതുകൊണ്ട് വിജിലൻസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്നതായിരുന്നു ഈ പരാതിയുടെ ഉള്ളടക്കം. വിജിലൻസ് കോടതികൾ അത് വിശദമായി തന്നെ പരിശോധിച്ചു, ഹാജരാക്കിയ ഡോക്യുമെൻറ്റുകൾ പരിശോധിച്ചു. അതിനുശേഷം ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും ബാധകമായിട്ടുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ഒരു രേഖകളും ഈ കേസിൻ്റെ ഭാഗമായി ഹാജരാക്കിയിട്ടില്ല എന്ന് പറഞ്ഞ് ശ്രീ മാത്യു കുഴൽനാടൻ്റെ കേസ് തിരുവനന്തപുരം വിജിലൻസ് കോടതിയും ഗിരീഷ് ബാബുവിൻ്റെ കേസ് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും തള്ളി. ആ തള്ളിയ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ റിവിഷൻ പെറ്റീഷനുമായി ശ്രീ മാത്യു കുഴൽനാടനും ഗിരീഷ് ബാബുവും എത്തിച്ചേർന്നു.
ഇതിനിടയിൽ ഗിരീഷ് ബാബു മരണപ്പെട്ടു. കോടതി തന്നെ അമിക്കസ് ക്യൂറിയെ വച്ച് ഈ കേസിൻ്റെ വസ്തുതകൾ പരിശോധിക്കാനും രേഖകൾ പരിശോധിക്കാനും ഒരു പ്രത്യേക തീരുമാനമെടുക്കുകയും വിശദമായിട്ടുള്ള വാദം കേൾക്കുകയും അതിനുശേഷം വിധി പറയാൻ മാറ്റുകയും ചെയ്തു. ഇന്നലെ സുപ്രധാനമായിട്ടുള്ള ആ വിധി പുറത്തു വന്നു. നമുക്കറിയാം, എത്ര നാളായി മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ, മുഖ്യമന്ത്രിയുടെ മകളെ വേട്ടയാടാൻ, കുടുംബത്തെ വേട്ടയാടാൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികളുടെ ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ആ പ്രചരണത്തിന് ഒരു ശമനമുണ്ടാകും എന്ന് നാം പ്രതീക്ഷിക്കുകയാണ്. ഈ വിധി പുറത്തു വന്നതിന് ശേഷം ശ്രീ മാത്യു കുഴൽനാടൻ പറഞ്ഞത്, സുപ്രീം കോടതിയുടെ ചില വിധികൾ ഹൈക്കോടതി പരിശോധിച്ച് ആ വിധികളാണ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം സുപ്രീം കോടതി വിധിക്ക് ഹൈക്കോടതി കൊടുത്തു, അതുകൊണ്ടാണ് എനിക്ക് ഈ കേസിൽ വിജയമുണ്ടാക്കാത്തത് എന്നതാണ്. സുപ്രീം കോടതി വിധികളെന്ന് പറഞ്ഞാൽ പ്രീസിഡൻ്റ് ആണ്. അതല്ലേ ഹൈക്കോടതിയും കീഴ്ക്കോടതികളും എല്ലാം പരിശോധിക്കേണ്ടത്? തെളിവിൻ്റെ ഒരു കണിക പോലുമില്ല, വെറും ആരോപണം മാത്രമാണ്. അതിന് ഉപോത്ഫലകമായിട്ടുള്ള ഒരു രേഖ പോലും ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് ഈ ഇതിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കേണ്ടതില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇനി ഭാവിയിൽ കുഴൽനാടന് ഏതെങ്കിലും തരത്തിൽ ഈ കേസിലെ രേഖകളോ വസ്തുതകളോ കിട്ടിക്കഴിഞ്ഞാൽ ആ സമയത്ത് വിജിലൻസ് കോടതിയെ ഇനിയും സമീപിക്കാം എന്നുകൂടി പറഞ്ഞു വെച്ചു. അതായത് ഹൈക്കോടതി വിധിക്കെതിരെ നേരിട്ട് ഇനി സുപ്രീം കോടതിയിൽ പോകുവാനുള്ള ശ്രീ മാത്യു കുഴൽനാടൻ്റെ മുന്നിലുള്ള വാതിൽ കൂടി അടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. കാരണം ഈ നിലവിൽ കൺകറണ്ട് ഫൈൻഡിംഗ് ആണ് രണ്ട് വിജിലൻസ് കോടതിയുടെ ഉത്തരവും ഹൈക്കോടതിയുടെ ഉത്തരവും. ഈ രണ്ട് ഉത്തരവുകളിലും തെളിവിൻ്റെ ഒരു കണിക പോലും പരാതിക്കൊപ്പം ശ്രീ മാത്യു കുഴൽനാടനോ ഗിരീഷ് ബാബു ഹാജരാക്കിയിട്ടില്ല എന്നും ഭാവിയിൽ എന്നെങ്കിലും ഏതെങ്കിലും വസ്തുതയോ തെളിവോ കിട്ടിക്കഴിഞ്ഞാൽ വിജിലൻസ് കോടതിയെ വീണ്ടും സമീപിക്കാം എന്ന് പറഞ്ഞതോടുകൂടി ഈ ലിറ്റിഗേഷൻ്റെ ഒരു അവസാനമായിരിക്കുകയാണ് എന്നതാണ് നാം മനസ്സിലാക്കുന്നത്. പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് മാത്യു കുഴൽനാടൻ ഈ കേസിൽ പരാതിയുടെ ഭാഗമായി ഉന്നയിച്ചത്. ഒന്ന്, ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് വരുത്താൻ സി എം ആർ എൽ ആവശ്യപ്പെട്ടപ്പോൾ അതിൽ മുഖ്യമന്ത്രി അനുഭാവപൂർവ്വമായിട്ടുള്ള നിലപാട് എടുത്തിരിക്കുന്നു. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു വലിയ നേട്ടം കിട്ടാൻ വേണ്ടി മകളുടെ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൻ്റെ പരിണത ഫലമാണ് എന്നതാണ് ആദ്യത്തെ ആരോപണം. എന്നാൽ എന്താണ് വസ്തുത? കളക്ടറുടെ അനുകൂല റിപ്പോർട്ടും ഹൈക്കോടതിയുടെ വിധിയും സി എം ആറിന് അനുകൂലമായിട്ടുണ്ടായിട്ടും മുഖ്യമന്ത്രി ചെയ്തത് തൻ്റെ മുന്നിലുള്ള അപേക്ഷയുടെ സൈഡിൽ നിയമപരമായി പരിശോധിക്കുക എന്നെഴുതി വ്യവസായ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയക്കുകയാണ് ഉണ്ടായത്. അത്തരത്തിൽ മന്ത്രിക്കും മുഖ്യമന്ത്രിയുടെയും മുന്നിൽ വരുന്ന പരാതിയിൽ നിയമപരമായി പരിശോധിക്കുക, പരിഗണിക്കുക എന്നെഴുതുന്നതിൽ എന്താണ് തെറ്റ്? ഏറ്റവും നിയമപരമായി മുഖ്യമന്ത്രി ചെയ്ത പ്രവൃത്തിയെയാണ് എന്തോ വലിയ അപരാധം ചെയ്തു എന്ന രൂപത്തിൽ വ്യാജമായി ജനങ്ങൾക്ക് മുന്നിൽ പ്രചരിപ്പിക്കാനും കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുമെല്ലാം ഒരു എം എൽ എ തന്നെ രംഗത്തെത്തിയിരിക്കുന്ന കാഴ്ച നാം കണ്ടത്. അതോടൊപ്പം തന്നെ ഇൽമിനേറ്റ് ഈ കേരളത്തിൻ്റെ പൊതുമേഖലാ സ്ഥാപനം കൊടുക്കുന്നത് മറ്റൊരു പൊതുമേഖലാ സ്ഥാപനത്തിനാണ്. ആ പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നും വേർതിരിച്ച ഇൽമിനേറ്റ് ധാതു ആർക്കു വേണമെങ്കിലും വാങ്ങിക്കാം. അങ്ങനെ നിയമപരമായി മാത്രം നടക്കുന്ന ഒരു സെയിലിനെ, ഒരു വിതരണത്തെ ഏതെങ്കിലും തരത്തിൽ ഇല്ലീഗലായിട്ടുള്ള ഗെയിൻ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്നു, അത് സി എം ആറിലുണ്ടായി. രണ്ടായിരത്തി പതിനാറ് മുതൽ പത്തൊൻപത് വരെ ഇരു കമ്പനികൾ തമ്മിലുള്ള കരാറിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്ത സേവനത്തിന് പ്രതിഫലം വാങ്ങിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അടക്കം ഇത്തരത്തിൽ ഇൽമിനേറ്റ് ധാതുവും അവർക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുക്കിയത് എന്നെല്ലാം ഒരു വസ്തുതയുമില്ലാതെ, ഒരു രേഖയുമില്ലാതെ, ഒരു തരത്തിലും ഒരു തെളിവുമില്ലാതെ, ആധികാരികമായി വിശ്വസിപ്പിക്കാൻ കഴിയുന്ന ഒരു തരത്തിലും ഉപോത്പകമായിട്ടുള്ള വസ്തുതയുമില്ലാതെ നുണ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നാം കാണുകയാണ്. ഇത് രണ്ടും വസ്തുതാവിരുദ്ധമാണെന്നും നിയമത്തിൻ്റെ ഒരു കണിക പോലും ഇല്ല എന്നും ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകളെ അവർക്കെതിരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യവും നിലവിലില്ല എന്ന് കണ്ടെത്തി തന്നെയാണ് ഹൈക്കോടതി ഈ വിധി പറഞ്ഞിരിക്കുന്നത്. ഇനിയും നിയമപരമായി മുന്നോട്ട് പോകും മുന്നോട്ട് പോകുമെന്ന് ശ്രീ മാത്യു കുഴൽനാടൻ അടക്കമുള്ളവർ പറയുന്നുണ്ട്. ഇവർ പോകട്ടെ, മുന്നോട്ട് പോകട്ടെ. നിരവധി സാഹചര്യങ്ങളിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എ ഐ ക്യാമറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. അതുപോലെ ജലമെട്രോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചു. കെ ഫോണിൽ അഴിമതിയാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഘട്ടത്തിലെല്ലാം ഹൈക്കോടതി പറഞ്ഞത് വെറും ആരോപണവുമായി ഇങ്ങോട്ട് വരരുത്, തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്ക്, ഞങ്ങൾ പരിശോധിക്കാം. അവസാനം പറഞ്ഞു, ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ അല്ല, പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനാണ്. ഒരു പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണെന്ന് പറയുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടായി. അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞു, രാഷ്ട്രീയ ധാർമ്മികത എന്ന് പറഞ്ഞാൽ അത് മുഖ്യമന്ത്രിയിൽ നിന്നും മാത്രം പ്രതീക്ഷിച്ചാൽ പോരാ, പ്രതിപക്ഷ നേതാവിനും രാഷ്ട്രീയ ധാർമ്മികതയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഹൈക്കോടതിയുടെ പരിസരത്തേക്ക് മറ്റൊരു ആരോപണവും ഉന്നയിച്ചുകൊണ്ട് പോയതായി നമ്മൾ കണ്ടില്ല. ഇവിടെ വസ്തുതാവിരുദ്ധ ആരോപണങ്ങളുമായി കുറച്ച് നാളായി ഇടതുപക്ഷത്തെ ആക്രമിക്കാൻ യു ഡി എഫും ബി ജെ പിയും ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത്, ഇ ഡി, കസ്റ്റംസ്, ആദായ നികുതി വകുപ്പ്, നമ്മൾ കണ്ടു മാറിയും തിരിഞ്ഞുമുള്ള അന്വേഷണങ്ങൾ നിരവധി. ഈന്തപ്പഴത്തിൻ്റെ കുരുവിൻ്റെ രൂപത്തിലുള്ള സ്വർണം, ഖുറാന്റെ ഉള്ളിൽ വച്ച് സ്വർണം, ബിരിയാണി ചെമ്പിൽ വച്ചുള്ള സ്വർണം, അങ്ങനെ എത്രയോ എത്രയോ അന്വേഷണ പരമ്പര കേന്ദ്ര അന്വേഷണ ഏജൻസികൾ യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും കേരളത്തിലെ മാധ്യമങ്ങളുടെയും പിന്തുണയോടെ ഇവിടെ നടത്തി. ഇപ്പോൾ നമുക്കറിയാം, ആദായ നികുതി വകുപ്പ്, എഫ് എസ് ഐ ഒ, അതുപോലെ കമ്പനികാര്യ വകുപ്പ് എല്ലാവരും അന്വേഷണം നടത്തുന്നു. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു, ഒരു തെളിവും കണ്ടുപിടിക്കുവാനോ ഏതെങ്കിലും തരത്തിൽ അവരുടെ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കുവാനോ കഴിഞ്ഞിട്ടില്ല. ഈ അന്വേഷണങ്ങളുടെ ഒരു പുകമുറ സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പുകളും എല്ലാം വരുമ്പോൾ മുഖ്യമന്ത്രിയെയും മകളെയും കുടുംബത്തെയും അതുപോലെ മറ്റു മന്ത്രിമാരെയും ആക്രമിക്കണം, ഗവൺമെന്റിനെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കണം. അതുതന്നെയാണ് മാധ്യമങ്ങളും കോൺഗ്രസും യു ഡി എഫും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വന്നിരിക്കുന്ന കോടതി വിധിയും അടുത്ത കാലത്ത് ഹൈക്കോടതിയിൽ നിന്ന് വന്ന നിരവധി പരാമർശങ്ങളും, പ്രത്യേകിച്ച് ഇ ഡി അടക്കം ഇവിടെ കേരളത്തിലേക്ക് വന്ന തെരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണത്തിൻ്റെ ഭാഗമായി കൊടുത്ത അന്വേഷണ റിപ്പോർട്ടുമെല്ലാം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിലുണ്ട്. കേന്ദ്ര ഇൻവെസ്റ്റിഗേഷൻ ഏജൻസികൾ ബി ജെ പിയെ വെള്ളപൂശാനും ബി ജെ പി നേതാക്കന്മാരെ രക്ഷിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ വ്യാജമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിൽ ഒരു കഴമ്പുമില്ല എന്ന് കോടതിയടക്കം കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ നുണപ്രചരണങ്ങളുടെ പുറകിൽ പോകുന്ന യു ഡി എഫിനെയും ബി ജെ പിയെയും മാധ്യമങ്ങളെയും തിരിച്ചറിയണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ ഈ കോടതി വിധി വന്നപ്പോൾ മുഖ്യമന്ത്രിക്കും മകൾക്കും വലിയ സഹായം അല്ലെങ്കിൽ വലിയ ആശ്വാസം എന്ന രൂപത്തിൽ ആണ് പ്രധാനപ്പെട്ട ചാനലുകൾ വാർത്ത കൊടുത്തത്. എന്നാൽ ഈ കേസുമായി പോയ പ്രതിപക്ഷത്തിനും മാത്യു കുഴൽനാടനും തിരിച്ചടി എന്നല്ലേ ശരിക്കും ഒരു വാർത്ത കൊടുക്കേണ്ടത്, ഹെഡിങ് കൊടുക്കേണ്ടത്? ഇവിടെയും തന്ത്രപൂർവം ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കാൻ വേണ്ടി മാധ്യമങ്ങളുടെ ഹെഡിങ്ങുകളും തലവാചകങ്ങളും ന്യൂസ് അവറുകളും എല്ലാം മാറുന്നത് നാം കാണുകയാണ്. ട്വന്റി ഫോർ ന്യൂസ് അടക്കം പ്രധാനപ്പെട്ട ചാനലുകൾ ഇന്നലെ അവരുടെ പ്രൈം ന്യൂസ് ടൈമിൽ ഈ കോടതി വിധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ല. മുൻപ് ഈ ആരോപണം ഉന്നയിക്കപ്പെട്ടപ്പോൾ ദിവസങ്ങൾ മാസങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി വെച്ച മാധ്യമങ്ങളടക്കം ഇന്നലത്തെ കോടതി വിധിയെ കണ്ടില്ലെന്ന് നടിക്കുന്നത് നാം കാണുകയാണ്. ഇത്തരത്തിലുള്ള ഇടതുപക്ഷ വേട്ട കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.